മലയാളികൾക്ക് സുപരിചിതയാണ് amrutha suresh. സ്റ്റാർ singer കാലം മുതൽ അമൃതയെ മലയാളികൾ അടുത്തു കാണുന്നതാണ്. അന്നേ അമൃതയിൽ നിന്നും ഇന്ന് ലോകമെമ്പാടും ഷോകൾ ചെയ്യുന്ന സംഗീതജ്ഞയിലേക്കുള്ള അമൃതയുടെ വളർച്ചയ്ക്ക് മലയാളികൾ സാക്ഷിയാണ്. അമൃതയുടെ സംഗീതയാത്ര പോലെ തന്നെ ജീവിതയാത്രയും മലയാളികൾ അടുത്തു നിന്ന് കണ്ടതാണ്. വിവാദങ്ങൾ എന്നും അമൃതയുടെ കൂടെ തന്നെയുണ്ട്. ഇപ്പോഴിതാ തന്റെ ജീവിതത്തിലെ വിവാദങ്ങളെക്കുറിച്ചും തുറന്നു പറച്ചിലിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും സംസാരിക്കുകയാണ് അമൃത സുരേഷ്. മനോരമ ഓൺലൈൻ നൽകിയ അഭിമുഖത്തിലാണ് അമൃത മനസ്സ് തുറക്കുന്നത്. ആ വാക്കുകളിലേക്ക്. വിവാദങ്ങൾ ജീവിതത്തിൽ ബാധിച്ചിട്ടില്ലെന്ന് പറഞ്ഞാലത് നുണയായിരിക്കുമെന്നാണ് അമൃത പറയുന്നത്. തന്റെ ജീവിതത്തിന്റെ ഓരോ ഘട്ടത്തിലും വിവാദങ്ങൾ കൂടെയുണ്ട്. അതിനെ കണ്ടില്ലെന്ന് നടിക്കാൻ ഒരു ഘട്ടം വരെ തനിക്കും കഴിഞ്ഞില്ലെന്നും അമൃത പറയുന്നു. മനസ്സിൽ സമാധാനമുണ്ടെങ്കിൽ മാത്രമേ പൂർണ്ണമായും മനസ്സർപ്പിച്ച് പാടാൻ സാധിക്കുകയുള്ളൂവെന്നും അമൃത പറയുന്നു. പാട്ട് പാടുകയെന്നാൽ സംഗീത സംവിധായകൻ പറയുന്ന ട്യൂണിൽ പാടുക എന്ന് മാത്രമല്ലെന്നും സിനിമയിലെ ആ രംഗത്തിന്റെ ഇമോഷൻ കൂടി നോക്കണമെന്നും അതിന് മനസ്സിന്റെ സമാധാനം പ്രധാനമാണെന്നും അമൃത പറയുന്നു. അതേസമയം ഇപ്പോൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ മ്യൂസിക് ആൽബം പോലെ സ്വന്തമായിട്ട് ചെയ്യണമെന്നാഗ്രഹിച്ച കുറെ കാര്യങ്ങൾ വിവാദങ്ങൾ കാരണം അതുണ്ടാക്കിയ മാനസിക ബുദ്ധിമുട്ട് കാരണം മുന്നോട്ട് പോകാനായില്ലെന്നും അമൃത സുരേഷ് പറയുന്നു. എന്നാൽ ഇപ്പോൾ കാര്യങ്ങൾ കുറെ മാറിയെന്നും അമൃത പറയുന്നു. വിവാദങ്ങളോട് ഏതറ്റം വരെ പോകുമെന്ന്, അതിൽ വീണുകിടന്നാൽ എൻ്റെ പ്രൊഫഷണൽ ജീവിതത്തിൽ വരുന്ന നഷ്ടങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ മനസ്സിലാക്കിയെടുത്തുവെന്നാണ് അമൃത പറയുന്നത്. മനസ്സുകൊണ്ട് പാകപ്പെടുകയും ചെയ്തു. മാത്രമല്ല, ഞാൻ നടത്തിയ പ്രതികരണത്തിനും ഒരു വലിയ വിഭാഗം ആളുകൾക്കിടയിൽ എന്നെക്കുറിച്ചും എൻ്റെ ജീവിതത്തിൽ നടന്ന കാര്യങ്ങളെക്കുറിച്ചുമൊക്കെ ആളുകൾക്കുണ്ടായിരുന്ന ധാരണകളും കുറെ മാറിയിട്ടുണ്ടെന്നും അമൃത പറയുന്നു. മുൻപ് എന്ത് കാര്യം സംഭവിച്ചാലും എൻ്റെ ഭാഗത്ത് മാത്രമാണ് തെറ്റെന്ന തരത്തിൽ ഉറക്കെ സംസാരിക്കുന്ന ഒരു കൂട്ടം ആളുകളെ സാമൂഹ്യ മാധ്യമങ്ങളിൽ കണ്ടിട്ടുണ്ടെന്നും എന്നാൽ ഇപ്പോൾ ഒരു പരിധിവരെ അതിന് മാറ്റം സംഭവിച്ചിട്ടുണ്ടെന്നും അമൃത പറയുന്നു. ഇപ്പോൾ എൻ്റെ ഭാഗത്തെ ശരികളെ അവർ ഉൾക്കൊണ്ടു തുടങ്ങിയിരിക്കുകയെന്നാണ് അമൃതയുടെ അഭിപ്രായം. നമ്മുടെ നാട്ടിലൊരു രീതിയുണ്ട്, പ്രതികരിക്കാതിരുന്നാൽ നമ്മുടെ ഭാഗത്തെന്തോ തെറ്റുള്ളത് കൊണ്ടാണെന്ന് ആളുകൾ വ്യാഖ്യാനിക്കും. പ്രത്യേകിച്ച് അതൊരു സ്ത്രീയാണെങ്കിൽ. ഞാനത് മനസ്സിലാക്കിയത് ഞാൻ എൻ്റെ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് തുറന്നു പറഞ്ഞപ്പോഴാണ് എന്നാണ് അമൃത പറയുന്നത്. അതേസമയം നല്ല രീതിയിലുള്ള തുറന്നു പറച്ചിലുകൾക്ക് എത്രമാത്രം പ്രാധാന്യമുണ്ടെന്ന് അന്ന് ഞാൻ തിരിച്ചറിഞ്ഞുവെന്നും അമൃത പറയുന്നു. കാരണം അത് മനസ്സിൽ തട്ടുന്ന സമാധാനത്തിന് ഒരു ആർട്ടിസ്റ്റിനെ സംബന്ധിച്ച് വലിയ മൂല്യമുണ്ട്. ഇന്ന് ഞാനത് പറയുന്നുവെന്നും അമൃത പറയുന്നു. ഏതവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നതെന്ന് പൂർണ്ണമായി തുറന്നു പറഞ്ഞില്ലെങ്കിലും എന്താണ് സംഭവിച്ചതെന്ന് കുറെയെങ്കിലും തുറന്നു പറഞ്ഞ് എനിക്ക് വലിയ ആശ്വാസം നൽകിയെന്നാണ് അമൃത പറയുന്നത്. ആ വെളിച്ചത്തിലാണ് മുന്നോട്ട് നീങ്ങുന്നതെന്നും താരം പറയുന്നു. അതേസമയം ഇത്രയും വലിയ വിവാദങ്ങൾക്കിടയിലും തകർന്നു പോകാതെ എന്നെ പിടിച്ചു നിർത്തിയെന്നാണ് അമൃത പറയുന്നത്.